വാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ വാങ്ക് കൊടുത്തയാൾക്കും ഈ വാങ്ക് കേട്ടയാൾക്കും വാങ്ക് കഴിഞ്ഞ ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലെ സ്വലാത്ത് ചൊല്ലി അതിനുശേഷം ദ്വാരക്കൽ സുന്നത്താണ്. അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമ്മ എന്ന് പറഞ്ഞ ആ ദുആ. എന്നാൽ ഈ മഗ്രിബ് മഗ്രിബിന്റെ വാങ്കിന് ശേഷം ഇങ്ങനെ കൂടി ദ്വാരക്കൽ സുന്നത്തുണ്ട്. അല്ലാഹുമ്മ ഹാദാ ഇഖ്ബാലു ലൈലിക വ ഇദ്ബാലു നഹാരിക വ അസ്വാതു ദുആതിക ഫഗ്ഫിർലി. അല്ലാഹുവേ, നിന്റെ രാത്രി ഇതാ മുന്നിട്ട് വരുന്നു, പകലിതാ പോകുന്നു, നിന്നിലേക്ക് വിളിക്കുന്ന ആളുകളുടെ ശബ്ദമാണ് ഇത് കേൾക്കുന്നത്. നിന്റെ നിന്റെ നിസ്കാരത്തിലേക്ക് വരൂ എന്ന് പറഞ്ഞിട്ട് നിന്റെ നിസ്കാരത്തിലേക്ക് വിളിക്കുന്ന ആളുടെ ശബ്ദമാണ് ഇത്. അതുകൊണ്ട് ഞാൻ ചെയ്ത തെറ്റൊക്കെ നീ പുറത്തു താ എന്ന് പറഞ്ഞിട്ട് ദ്വാരക്കൽ സുന്നത്താണ് മഗ്രിബിന് ശേഷം, മഗ്രിബിന്റെ ബാങ്കിന് ശേഷം. അല്ലാഹുമ്മ ഹാദാ ഇഖ്ബാലു ലൈലിക വ ഇദ്ബാലു നഹാരിക വ അസ്വാതു ദുആതിക ഫഗ്ഫിർലി. അതുപോലെ തന്നെ സുബ്ഹിന്റെ ബാങ്കിന് ശേഷം ഇങ്ങനെ ദ്വാരക്കണം. അല്ലാഹുമ്മ ഹാദാ ഇഖ്ബാലു നഹാരിക വ ഇദ്ബാറു ലൈലിക വ അസ്വാതു ദുആതിക ഫഗ്ഫിർലി. അല്ലാഹുവേ, പകലിതാ മുന്നിട്ട് വരുന്ന, രാത്രി പോകുന്ന, നിന്റെ നിസ്കാരത്തിലേക്ക് വിളിക്കുന്ന ആളുടെ ശബ്ദമാണ് ഞാൻ ഈ കേൾക്കുന്നത്, അതുകൊണ്ട് നീ എനിക്ക് പുറത്തുതാ എന്ന് പറയൽ സുന്നത്താണ്. ഈ രണ്ട് ദുആവും എല്ലാ വാങ്കിന് ശേഷവും ആഫിയത്തിന് വേണ്ടി ദ്വാരക്കണം. കാരണം ഹദീസിലുണ്ട്, ഖൈറുമാ ഉഅ്തിയ റജുലുൽ മുഅ്മിനു ബഅദൽ ഈമാനി അൽ ആഫിയ. ഒരു മുഅ്മിനായ മനുഷ്യന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈമാൻ കൊടുത്തതിന് ശേഷം പിന്നെ കൊടുക്കുന്ന ഏറ്റവും വലിയ ഖൈർ ആഫിയത്താണ്. ആഫിയത്തില്ലാതെ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റൂലല്ലോ. അതുകൊണ്ട് ഏത് കാര്യത്തിനും ബാങ്കിന് ശേഷം ദ്വാര ദ്വാരുന്ന ഉത്തരം കിട്ടും. എന്നാ ഫുഖഹാക്കളും ഉലമാക്കളും പറയുന്നത് ആ സമയത്ത് പ്രത്യേകം ഒരു ദുആ ആഫിയത്തിന് വേണ്ടി. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ആഫിയത്ത ഫീ ദീനി വ ദുനിയായ വ അഹ്ലി വ മാലി വ ഉൽദി. അള്ളാഹുവേ, എൻ്റെ ദീനിലി, എൻ്റെ ദുനിയാവിലി, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ സമ്പത്തിൽ, എൻ്റെ മക്കളിലൊക്കെ റബ്ബേ നീ ആഫിയത്ത് താ എന്ന് ചെയ് ദ്വാരക്കലി സുന്നത്താണ് ഉലമാക്കൾ പറയുന്നത്. ഇവിടെ സാധാരണ നമ്മൾ കണ്ടുവരുന്ന ഒരവസ്ഥയുണ്ട്. മഗ്‌രിബിന് ശേഷം, മഗ്‌രിബിന്റെ വാങ്ങിന് ശേഷം അല്ലാഹുമ്മ ഹാദാ ഇഖ്ബാലു ലൈലിക വ ഇദ്ബാറു നഹാരിക വ അസ്വാതു ദുആതിക ഫഗ്ഫിർലി, ഇത് വാങ്കിന് ശേഷം ഈ ദുആ സുന്നത്ത്. എന്നാൽ ചിലര് മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ഇത് ദ്വാരക്കുന്ന കേൾക്കുന്നുണ്ട്. അങ്ങനെ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ഇത് ദ്വാരക്കുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? റബ്ബേ, മഗ്‌രിബ് വാങ്ക് കൊടുത്ത ശേഷം ആ ദ്വാരക്കണ്ട. അതാ അത് ആ സന്ദർഭത്തോട് യോജിച്ച ദുആയാണിത്. നിസ്കാരത്തിന് ശേഷം ഇത് ദ്വാരക്കും അതിൻ്റെ മായന നമ്മൾ സംശയിക്കേണ്ടത്. നിസ്കാരത്തിന് ശേഷമല്ല ഈ ദുആ വാരിതായിട്ടുള്ളത്, വാങ്കിന് ശേഷമാണ്. കാരണം ഇവിടെ അസ്വാത്ത് ദ്വാരത്തിക്ക എന്ന് പറയുന്നുണ്ട്. നിസ്കാരത്തിന് ശേഷം അവിടെ ഈ ദ്വാരത്തിന്റെ ശബ്ദം ഉണ്ടാകുന്നത് ആ വാങ്കൽ നേരത്തെ കഴിഞ്ഞില്ലേ? അതുകൊണ്ട് ഇത് വാങ്കിന് ശേഷം ദ്വാരക്കുക, വാങ്ക് കൊടുത്തയാളും കേട്ടയാളും. നിസ്കാരത്തിന് ശേഷം ഇമാമത് ദ്വാരക്കുകയും ബാക്കിയുള്ളവർ ആമിയും പറയുകയും ചെയ്യുന്നത് ഈ സന്ദർഭത്തോട് യോജിക്കുവോ അങ്ങനെ ഫുഖഹാക്കളെ പറഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല. ഏതായാലും ഒന്നത് ശ്രദ്ധിക്കണം.